എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇപ്പോൾ പുതിയ വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. വേടൻ എന്ന് പറയുന്ന ഒരു പയ്യൻ, ഒരു പാട്ടുകാരൻ പയ്യൻ നടത്തിയ കുറച്ച് അതിക്രമങ്ങളെക്കുറിച്ച് ഇരയായ പെൺകുട്ടി കേസ് കൊടുക്കുകയും ചാനലുകളിലൊക്കെ ഇപ്പോൾ അത് വാർത്തകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇല മുള്ളിൽ വീണാലും മുള്ള് ഇലയിൽ വീണാലും കാരണന്മാർ പറയുന്ന പോലെ ഇലയ്ക്ക് തന്നെയാണ് കേട്. അപ്പോൾ ഈ ഇല അറിഞ്ഞുകൊണ്ട് എന്തിനാണ് നീ മുള്ളിനെ തേടി മുള്ളിൻ്റെ പുറകെ പോകുന്നത്? ഏതോ ഒരു മാധ്യമത്തിൽ, വാട്സപ്പാണോ ഇൻസ്റ്റഗ്രാമാണോ ഓർമ്മയില്ല, അപ്പോൾ അതിൽ ഈ വേടനെ ഫോളോ ചെയ്യുകയും നിരന്തരമായിട്ട് വേടനോട് കമൻറ്റുകൾ പറയുകയും അങ്ങനെ ഒരു ബന്ധം രൂപപ്പെട്ട് അപ്പോൾ വേടൻ ഓട്ടോമാറ്റിക്കലി കാണണമെന്ന് പറഞ്ഞു. കോഴിക്കോടുള്ള സ്വന്തം ഫ്ലാറ്റിലേക്ക് ക്ഷണിച്ചു, ഒരു പെൺകുട്ടി ക്ഷണിച്ചു. വേടൻ അവിടെ ചെന്ന് ബെഡെടുത്തിട്ട് നിലത്തിട്ട് ഇരുന്നാണ് സംസാരിക്കുന്നത്. അതൊക്കെ നമ്മളോട് പറഞ്ഞു തരികയാണ്. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിച്ച സമയത്ത് സ്വാഭാവികം ഒരാണും പെണ്ണും മാത്രമുണ്ടായിരുന്ന ഒരു റൂമിൻ്റെ ഉള്ളിൽ കുറേ നേരം ഇങ്ങനെ ഫേസ് ടു ഫേസ് ആയിട്ടിരുന്ന് സംസാരിച്ചപ്പോൾ ഈ പയ്യനെന്തോ തോന്നി, ആ കുട്ടിയെ ഒന്ന് ആലിംഗനം ചെയ്ത് ഒരു ഉമ്മ കൊടുക്കണം എന്ന്. അവനത് ചെയ്തു. അത് ഈ പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷേ തുടർച്ചയായിട്ടൊരു 3 രാവും പകലും ഇവൻ അവിടെ ഉണ്ടായിരുന്നു. തടങ്കലിലൊന്നും അല്ല ഈ പെൺകുട്ടി. ആ 3 ദിവസം ആസ്വദിച്ച് തന്നെ കഴിഞ്ഞുകൂടി. ഇപ്പൊ പറയുന്നു അതൊരു പീഡനമാണ്, എന്നെ ബലാത്സംഗം ചെയ്തു അവൻ, എൻ്റെ അനുവാദമില്ലാതെയാണ് അവനെ എനിക്ക് ഉമ്മ തന്നത്. ഈ അനുവാദമില്ലാതെ ഒരു ഉമ്മ തന്നാലും പിന്നീടുള്ള കാര്യങ്ങൾക്ക് ആ കുട്ടിക്ക് രക്ഷപ്പെടാൻ എത്രയോ അല്ല, അങ്ങനെ ഒരു തടങ്കലിലൊന്നും വെച്ചിരുന്നില്ല വേടൻ, അല്ലേ? നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. സ്വന്തം ഫ്ലാറ്റിൽ 3 ദിവസം ഒരു തടങ്കൽ രീതി ആയിരുന്നുവെങ്കിൽ എന്തെല്ലാം വഴികൾ രക്ഷപ്പെടാൻ. അപ്പം അതൊന്നും കൂടാതെ 3 ദിവസം വേടനെ അവിടെ പാർപ്പിച്ചു. അല്ലേ, സത്യം പറയുന്നു. പിന്നീട് അങ്ങോട്ട് വേടൻ ആവശ്യപ്പെടുന്നതനുസരിച്ച് പൈസ കൊടുത്തുകൊണ്ടിരുന്നു. പിന്നെ എറണാകുളത്ത് വേടൻ്റെ അടുത്ത് പലതവണ പോവുക. അങ്ങനെ ഒരു ദിവസം വേടൻ എതിർത്ത് സംസാരിച്ചു, മുഷിഞ്ഞ് സംസാരിച്ചു. കാരണം എനിക്ക് നീ മാത്രമല്ല, കാരണം ഫോളോ ചെയ്ത് പുറകെ ചെല്ലുന്നുണ്ടാവേ, നീ മാത്രമല്ല എനിക്ക് കുറേ ബന്ധങ്ങളുണ്ട്. അങ്ങനെ ഒരിക്കൽ എറണാകുളത്തൊരു ഫംഗ്ഷനിൽ വെച്ചിട്ട് പരിപാടി കഴിഞ്ഞ സമയത്ത് വേടൻ ഇത്തിരി ക്ഷോഭിതനായിട്ട് സംസാരിച്ചു. എനിക്ക് നീ മാത്രമല്ല കുറേ വേറെ ബന്ധങ്ങളുമുണ്ട്, അതുകൊണ്ട് നീ എന്നെ ഇങ്ങനെ ഫോളോ ചെയ്യരുത് എന്നൊക്കെയുള്ളൊരു താക്കീതൊക്കെ കൊടുത്തു എന്നാണ് പറയുന്നത്. അന്ന് തൊട്ട് ഈ പെൺകുട്ടിക്ക് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകുകയും ചികിത്സയിലും അങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ പലതവണ ഇതിനു മുമ്പ് ഇവർ തമ്മിൽ അരുതാത്ത പലതും നടന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഇന്റർവ്യൂവിൽ വേടൻ പറഞ്ഞു എന്നാണ് പറയുന്നത് എന്റെ ആദ്യ പ്രണയത്തെക്കുറിച്ച്. അപ്പോൾ ആദ്യ പ്രണയം ഈ പെൺകുട്ടി ആയിട്ടുള്ളതായിരുന്നു. അങ്ങനെ ഈ ആദ്യ പ്രണയം എന്നുള്ള രീതിയിൽ ഇതങ്ങോട്ട് മാറ്റി നിർത്തിയപ്പോൾ വീണ്ടും തീർത്തും ഈ കുട്ടി മെന്റലി തകർന്നു. അങ്ങനെ കുറേ നാൾ അതിന്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ജീവിതത്തിലേക്ക് അങ്ങോട്ട് കടന്നു വരാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ലത്രേ. അങ്ങനെ ഇപ്പോൾ കേസ് കൊടുത്തു. ഇത്ര ഇത്ര തവണയൊക്കെ എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്, എന്റെ ഫ്ലാറ്റിൽ വന്ന് 3 ദിവസം തങ്ങിയിട്ടുണ്ട്, ഞാൻ ആവശ്യപ്പെടാതെ എന്റെ അനുവാദമില്ലാതെ എന്നെ ഫസ്റ്റ് ഉമ്മ ഒഴിച്ചു, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കേസ് ഷീറ്റിൽ എഴുതിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? വീടും വീട്ടുകാരും ഇല്ലയെന്നുണ്ടോ? അല്ലേ, വീട്ടിലാരും ഇല്ലയെന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഒന്ന് ചിന്തിക്കണ്ടേ, ഇങ്ങനെയൊക്കെ ഒരു ആൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക, ഒറ്റയ്ക്ക് താമസിക്കുന്ന ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുത്തുക, 3 ദിവസം അവനെ അവിടെ താമസിപ്പിക്കുക, അവനാവശ്യപ്പെടുന്നതനുസരിച്ച് ഏതാണ്ട് ഒരു 10-31,000 രൂപയോളം ഒക്കെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളൂ. ഈ ആവശ്യപ്പെടുന്നതനുസരിച്ചൊക്കെ പൈസ കൊടുക്കുക. ഇങ്ങനെ അല്ല, നോർമലി സാധാരണ ആൺകുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും അവൻ ശരിയല്ല എന്നുള്ള കാര്യം. കാരണം പലതവണ ഇങ്ങനെ ബന്ധം പുലർത്തുക ഒക്കെ ചെയ്യുമ്പോഴേ അതൊരു നല്ല മോൻ, ഒരു നല്ല കുട്ടി ചെയ്യുന്ന പരിപാടിയല്ല. ഒരാൺകുട്ടിക്ക് ഒരു പെൺകുട്ടിയെ കണ്ടു ഇഷ്ടപ്പെട്ടു എങ്കിൽ അവൻ തീർച്ചയായിട്ടും താലി കെട്ടി വീട്ടിലേക്ക് വിളിച്ചു കൊണ്ട് പോരും. അല്ലാതെ അവിടെ ഇവിടെയും പോയി താമസിക്കുക, ഫ്ലാറ്റിൽ 3 ദിവസം താമസിക്കുക, പിന്നെ അവിടെ കൊണ്ടുപോകും ഇവിടെ കൊണ്ടുപോകും, അങ്ങനെയുള്ള പരിപാടിയൊന്നും നല്ലൊരു ആൺകുട്ടി ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്നവരെ നമ്മൾ വിശ്വസിക്കാനും പാടില്ല. ഈ പെൺകുട്ടികൾക്കൊന്നും എത്ര കിട്ടിയാലും മതിയാവില്ല. പിന്നെ അവർ കേസായി പുക്കാറായി, അവനെന്നെ പീഡിപ്പിച്ചു, അവനെന്നെ അവിടെ കൊണ്ടുപോയിരുന്നു, അവനെന്നെ ഇവിടെ കൊണ്ടുപോയിരുന്നു, ഇങ്ങനെയൊന്നും പറയുന്നതിലൊരു കഥയുമില്ല. എത്ര കണ്ടാലും എത്ര കൊണ്ടാലും പഠിക്കില്ല നമ്മുടെ കുട്ടികൾ എന്നുള്ളത് വേറൊരു കാര്യം. ഇപ്പം ആ വേടൻ എന്ന് പറയുന്ന കുട്ടിയൊരു ഇത്തിരി പേരും പ്രശസ്തിയൊക്കെ ആയിട്ട് കയറി വരുന്ന സമയത്താണ് ഇതുപോലൊരു ഊരാക്കുടുക്ക് കൊണ്ട് ചാടിക്കുന്നത്. കഷ്ടം എന്നല്ലാതെ എന്ത് പറയാൻ. നമ്മുടെ പെൺകുട്ടികൾ എത്ര കിട്ടിയാലും പഠിക്കില്ല. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വരാം കേട്ടോ.